ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വടി എന്ന് പറഞ്ഞൊരു പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാൻ ഇടുക്കിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇടുക്കിയിലെ ചായക്കടയിലൊക്കെ നേരത്തെയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം ഇത് കിട്ടാനേ ഇല്ല, എവിടെ ഇല്ലാതായിപ്പോൾ ഈ പലഹാരം. അതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ പേര് വടി എന്നാണേ, വടി പോലെ ഇരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇതിന് വേണ്ടി ഒരു കിലോ മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഒരു കിലോ മൈദാമാവിന് കാൽ കപ്പ് അരിപ്പൊടിയും അത്ര തന്നെ കാൽ കപ്പ് തന്നെ റവയും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പും ചേർത്ത് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർക്കണം. ഇനി ഇതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലെ ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാം ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം ഈ മാവിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് എണ്ണ ചേർന്ന് കഴിയുമ്പോഴത്തേന് ഈ മാവ് നല്ല പൊടിഞ്ഞൊരു നനവ് നമുക്ക് കിട്ടുവേ. ഇത് ഏകദേശം ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് വെള്ളവും കൂടെ ചേർത്ത് ചപ്പാത്തിക്കൊക്കെ കുഴക്കുമല്ലോ അതേ പാകത്തിന്, ചപ്പാത്തിയുടെ ആ പാകമാണ് ഇതിൻ്റെ കറക്റ്റ് പാകമേ. ചപ്പാത്തി പാകത്തിന് കുഴച്ച് ഇത് ഇതുപോലെ ഉരുട്ടി റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇനി ഈ കുഴച്ചെടുത്ത മാവ് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. ഇതിപ്പം വലിയൊരു ഉരുളയാണ്, ഈ ഒരു കിലോയുടെ നമുക്ക് അളവറിയാമല്ലോ. ഇനി ഇത് ചെറിയ ചെറിയ നാലഞ്ച് ഉരുളകളാക്കി മാറ്റിയെടുത്ത ശേഷം ഒരു ഒരു ഇഞ്ച് കനത്തിൽ നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒന്ന് പയ്യെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരിയുടെ കട്ടി കൂടുതലാണ്, ഇതിന് കുറച്ചും കൂടെ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കണം. തീരെ കട്ടി കുറഞ്ഞു പോകും ചെയ്യും ഒരു അടയുടെ ഒക്കെ പാകത്തിന്. ഇതിപ്പോൾ ഇതുപോലെ ആക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിങ്ങനെ നീളത്തിൽ നീളത്തിൽ കനം കുറച്ച് മുറിച്ചെടുക്കണം. നമ്മൾ മുറിച്ചെടുക്കുമ്പം കനം കൂടിപ്പോകേണ്ടത് ഇച്ചിരി കൂടി ചെറുതാക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ ദേ ഇപ്പം ഞാൻ എടുക്കുന്ന പോലെ നീളത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ഇത് രണ്ടായിട്ടൊന്ന് നെടുകയും കൂടെ കണ്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി കഷ്ണം കഷ്ണമായിട്ട് നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ പാകവേ. ആ പാകത്തിൽ ദേ ഇപ്പം ഇതുപോലെ എല്ലാം ഞാൻ കുഴച്ച് വെച്ച മാവെല്ലാം മുറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ഒരു മൈദയുടെ പൊടി ഒന്ന് തൂക്കി കൊടുത്തേക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. മാവ് നല്ല കട്ടിയായിട്ടാണെങ്കിൽ ഒട്ടിപ്പിടിക്കുകയില്ല കേട്ടോ. ഇനി ഇതിൽ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയുള്ള എണ്ണ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഈ വടിക്ക് മാത്രം അധികം എണ്ണ കുടിക്കുകയല്ലേ, ഇത് കുറച്ച് എണ്ണ മതി, അതിൽ കിടന്നങ്ങ് മുരിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. എന്നാലും നമ്മൾ ഇത് മുങ്ങാനായിട്ടുള്ള എണ്ണ ചേർത്ത് കൊടുക്കണം. എണ്ണ ചേർത്ത് എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്കിത് ഓരോന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരി റെഡിയാക്കി എടുക്കണം. ഇത് ഒരു കിലോ എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി അളവിലുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ആദ്യമായിട്ടൊക്കെ തയ്യാറാക്കി എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ കുറച്ച് മാവെടുത്തിട്ട് ചെയ്താലും മതിയേ. നമുക്കിനി ഇതെല്ലാം ഇതുപോലെ ഒന്ന് വറുത്ത് കോരി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതാണ് ഈ വറുത്ത് കോരി വരുമ്പോൾ ഇതിങ്ങനെ ഒടിയുന്നൊരു ഭാഗമുണ്ട് കട്ടിയായിട്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകത്തിൽ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് മധുരത്തിന് വേണ്ടി വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, മൈദ ചേർത്ത് കുഴച്ച് പൊടിച്ചെടുക്കുകയോ ചെയ്തിട്ടുള്ളത്.
ഇനി ഇത് നമുക്ക് മധുരത്തിന് വേണ്ടി ഇതിലേക്ക് കാൽ കിലോ പഞ്ചസാരയൊന്ന് ഒരു പാവ് കാച്ചി എടുത്തിട്ടുണ്ട്. നൂൽപ്പരുവാക്കി എടുക്കണം. അത്രയ്ക്ക് അങ്ങോട്ട് നൂൽപ്പരുവായില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ആ വെള്ളമയമൊക്കെ ഒന്ന് മാറി നൂൽപ്പരുവാക്കി എടുക്കണം. ഇനി നമ്മളിത് ഇതുപോലെ നമ്മുടെ ഒരു മുറത്തിലേക്ക് ഇത് നിരത്തിയിട്ടിട്ടുണ്ട്. ഈ ചൂടാറാൻ വേണ്ടി, ഒത്തിരി ചൂടാറി പോകാൻ വേണ്ടി. ഇനി നമ്മൾ പഞ്ചസാര ഇതുപോലെ പാവ് കാച്ചി എടുത്തതിൽ എടുത്തത് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം. ഞാൻ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ഇതുപോലൊരു പാ സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാവട്ടമുള്ള പാത്രമാണെങ്കിൽ ഒന്നിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ പാത്രം ചെറുതായതുകൊണ്ടാണ് കുറേശ്ശെ ഇട്ട് കുറേശ്ശെ ഇട്ട് റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെ ഈ വടി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വടി ഉണ്ടല്ലോ, ഇതെല്ലാം പാത്രത്തിലേക്ക് അടുക്കിയിട്ട് അതിലേക്ക് നമ്മൾ പാവ് കാച്ചി വെച്ചിരിക്കുന്ന പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ചൂടായിരിക്കണം, പഞ്ചസാര ലായനി എപ്പോഴും ചൂടായിരിക്കണേ. എന്നിട്ട് ചൂടോട് കൂടി തന്നെ കുറച്ച് മൈദയുടെ പൊടിയുണ്ടല്ലോ, മൈദാമാവ് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങ് വിതറി കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ട് കുടഞ്ഞ് കുടഞ്ഞ് കുടഞ്ഞെടുത്ത് എല്ലായിടത്തും പഞ്ചസാരയും മൈദാമാവും ആയി വരത്തക്ക രീതിയിൽ കുടഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഒരു കിലോയുടെ ആകുമ്പം കുറേ ഉണ്ട്, അതുകൊണ്ട് എല്ലാം കൂടെ കാണിക്കുന്നില്ല, ഒരു ഇപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ എല്ലാം കുഴച്ച് റെഡിയാക്കി എടുത്താണിത്. ഇതൊരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ.